നമസ്കാരം. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ തന്നെയും ഇ പി ജയരാജനെയും കാണാൻ വന്നിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ പറയും പോലെ തന്നെ ദല്ലാൽ നന്ദകുമാർ എന്ന പിമ്പിന്റെ അടുത്ത ബോംബ്. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ചാണ് സംസാരിച്ചത് എന്നും തങ്ങൾക്ക് കേരളത്തിൽ രക്ഷയില്ല എന്നും ജാവ്ദേക്കർ പറഞ്ഞതായും അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാമോ എന്ന് ചോദിച്ചുവെന്നും പകരമായി പിണറായി വിജയന്റെ പേരിലുള്ള ലാവ്‌ലിൻ കേസ് അവസാനിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു എന്നുമൊക്കെയാണ് ദല്ലാൽ നന്ദകുമാർ ഇപ്പോൾ പറയുന്നത്. എന്റെ വീട്ടിൽ അമിത്ഷാ വരും, അവിടെ വെച്ച് ഇ പിക്ക് ഉറപ്പു തരും. ഭാഷാ പ്രശ്നമുള്ളതിനാൽ കുമാറിനെയും കൂട്ടിക്കൊള്ളാൻ പറഞ്ഞു, എന്നാൽ നടക്കില്ല എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. ഇ പി ജയരാജനെ വെള്ളപൂശി വെളുപ്പിക്കാനും എന്നാൽ സി പി എമ്മിനും പ്രത്യേകിച്ച് പിണറായി വിജയനും വേണ്ടിയാണ് ദല്ലാളിന്റെ ഇപ്പോഴുള്ള ഈ വെളിപ്പെടുത്തലുകൾ എന്നതാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. സി പി എം കളത്തിലിറക്കിയിരിക്കുന്ന ദല്ലാളിന് ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളിൽ എത്ര കിട്ടുമെന്നത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ദല്ലാളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സോളിസിറ്റർ ജനറൽ കോടതിയിൽ ലാവ്‌ലിൻ കേസിൽ നിന്നും സി ബി ഐയെ പിൻവലിക്കുന്നു എന്നറിയിക്കും. സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ളവ അവസാനിപ്പിക്കുമെന്ന് ജാവ്ഡേക്കർ പറഞ്ഞു. വൈദേകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് അന്വേഷിച്ചോളൂ എന്ന് ഇ പി ജയരാജൻ പറഞ്ഞു. വൈദേകത്തിൽ തനിക്ക് ഒരു പങ്കാളിത്തവുമില്ല, അത് വെച്ച് ബാർഗെയിൻ ചെയ്യേണ്ട കാര്യവുമില്ല. വൈദേകത്തെക്കുറിച്ച് എത്ര തവണ വേണമെങ്കിലും അന്വേഷിച്ചോളൂ. അങ്ങനെയായിരുന്നു അന്ന് ജയരാജൻ മറുപടി നൽകിയത് എന്ന് പറഞ്ഞിരിക്കുന്ന ദല്ലാൾ ഇ പിയോടുള്ള തന്റെ കൂറ് എന്ത് എന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കണമെന്ന് ജാവ്ഡേക്കർ പറഞ്ഞു. അതിന് എങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. തൃശൂരിൽ ഘടകകക്ഷി സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് സാധ്യമല്ല എന്നാണ് ഇ പി ജയരാജൻ മറുപടി നൽകിയത്. ഇതിനൊരു ഉപാധി ചർച്ചയിൽ വന്നു. മുൻപ് പിണറായി വിജയന്റെ കാലത്ത് പി സി തോമസ് വഴി ബി ജെ പിയുടെ സഹായം സി പി എം തേടുകയുണ്ടായി. ഇതിന് പ്രത്യുപകാരമായി മൂവാറ്റുപുഴയിൽ പി സി തോമസിനെ ജയിപ്പിക്കാൻ ഇസ്മയിലിനെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കി. ഇപ്പോൾ എൽ ഡി എഫിനെ സഹായിക്കുന്ന പള്ളികളിലെ തർക്ക വിഭാഗത്തിൽപ്പെട്ട പിതാവ് കൊടുത്ത കത്ത് മാറ്റിവെച്ചിട്ടാണ് സി പി എം ഇസ്മയിലിനെ സ്ഥാനാർത്ഥിയാക്കിയത്. അങ്ങനെ പി സി തോമസിനെ അഞ്ഞൂറ് വോട്ടിന് ജയിപ്പിച്ച ചരിത്രം സി പി എമ്മിനുണ്ട്. അത് തൃശൂരിൽ നടപ്പിലാക്കുമോ എന്ന് ചോദിച്ചു. തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ മറ്റേതെങ്കിലും സീറ്റിലേക്ക് മാറ്റുന്ന കാര്യം പറഞ്ഞപ്പോൾ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ മാറ്റാൻ പറ്റില്ല എന്ന് ജാവ്ഡേക്കർ അറിയിച്ചു. അതോടെ ചർച്ച പൊളിയുകയായിരുന്നു. പിന്നീട് ഡൽഹിയിൽ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. നാല് തവണ ചർച്ച നടന്നു. സി പി എമ്മിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സാധ്യമല്ല എന്ന് ചർച്ചയിൽ അറിയിച്ചുവെന്നും നന്ദകുമാർ പറഞ്ഞു.
എങ്ങനെയെങ്കിലും കേരളത്തിൽ ഒരു സീറ്റ് നേടണം, അതിനെന്ത് വിട്ടുവീഴ്ചയും ചെയ്യാമെന്നും ജാവഡേക്കർ പറഞ്ഞു. അനിൽ ആന്റണിയെ എറണാകുളത്തും പി സി ജോർജിനെ പത്തനംതിട്ടയിലും സുരേഷ് ഗോപിയെ മറ്റൊരു സീറ്റിലേക്കും മാറ്റി ധാരണയിലെത്താമെന്ന് പറഞ്ഞു. അതിന് തയ്യാറായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരു സീറ്റെങ്കിലും എൻ ഡി എ ജയിച്ചേനെയെന്നും ദല്ലാൽ നന്ദകുമാർ പറയുന്നു. പിണറായി വിജയന്റെ സംരക്ഷകനായാണ് ഇ പി ജയരാജൻ നിലകൊണ്ടത് എന്ന് പറഞ്ഞ നന്ദകുമാർ ഇതിനിടെ ഇ പിക്ക് സംരക്ഷണ വേലിയും കെട്ടുന്നുണ്ട്. അല്ലാതെ ഇ പി ജയരാജന് തലയ്ക്കോളമുണ്ടോ ബി ജെ പിയിൽ പോയി അനാഥനാകാൻ? അനാഥനാകാൻ ബി ജെ പിയിൽ പോകേണ്ടതുണ്ടോ എന്ന് നന്ദകുമാർ ഇപ്പോൾ ചോദിക്കുന്നു. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അറിയാതെയാണ് ജാവഡേക്കർ ചർച്ച നടത്തിയത് എന്നും നന്ദകുമാർ പറഞ്ഞു. ഇ പി ജയരാജന് ഗവർണറാക്കാമെന്ന് വാഗ്ദാനം നൽകിയെന്ന് കെ സുധാകരൻ പറയുന്നു. അന്ന് ഗവർണർ പോസ്റ്റ് ഒഴിവുണ്ടായിരുന്നില്ല എന്നാണ് നന്ദകുമാറിന്റെ ന്യായവാദം. ഇ പി ജയരാജനെയും എന്നെയും കാണാൻ വന്ന അന്ന് സുധാകരനെ ചൂണ്ടയിൽ കൊളുത്തിയെന്ന് ജാവഡേക്കർ പറഞ്ഞു എന്ന ആരോപണവും ദല്ലാൽ നന്ദകുമാർ ഉന്നയിക്കുന്നുണ്ട്. സുധാകരൻ വീണു, പക്ഷെ കെ പി സി സി കിട്ടിയത് കൊണ്ട് ചാടിപ്പോയി. അല്ല എങ്കിൽ സുധാകരൻ ഇപ്പോൾ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആയേനെ എന്ന് നന്ദകുമാർ പറയുന്നു. മുരളീധരനുമായും രമേശ് ചെന്നിത്തലയുമായും സംസാരിച്ചിരുന്നതായും പ്രകാശ് ജാവഡേക്കർ പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചുവെന്നും നന്ദകുമാർ പറഞ്ഞു.